നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് ആളുകൾ ചോദിച്ചതിനനുസരിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഉപകാരപ്രദമാകും. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുക്കാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കുക, അതിനുള്ള മറുപടി ഉടനായിട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത് വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യമാണ് പറയുന്നതെങ്കിലും നിങ്ങൾക്ക് സ്ഥലമില്ല, പരിമിതിയില്ല, ഇങ്ങനെയുള്ളൂ, അതിലൊന്നും യാതൊരു അർത്ഥവുമില്ലാത്ത കാര്യമാണ്. നമുക്ക് ഉള്ള പരിമിതിക്കുള്ളിൽ വെച്ച് ചെയ്യേണ്ട വാസ്തു സംബന്ധമായിട്ടുള്ള സത്യസന്ധമായ കാര്യമാണ് പറയുന്നത്. അതിൽ നിങ്ങൾക്ക് ഏതെല്ലാം രീതിയിലാണ് അത് വന്നിരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ 4 സെന്റ് സ്ഥലമുള്ള ഒരാൾക്ക് ആ പരിമിതിയിൽ നിന്ന് തന്നെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നിരുന്നാലും അതിനും ഒരു വാസ്തു ഉണ്ടാവും. ആ വാസ്തു നോക്കി ജീവിക്കുകയാണെങ്കിൽ ഉത്തമമായിരിക്കും എന്ന് മാത്രമേ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഏത് രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇന്ന് പറയാൻ പോകുന്ന രണ്ട് കാര്യങ്ങളാണ്. അത് നമ്മൾ നിർബന്ധമായിട്ടും ഒരു വീട്ടിൽ ഒരു വീട് പരിപാലിക്കുന്ന, ഒരു വീട് കൊണ്ടു നടക്കുന്ന ഒരാൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. രണ്ട് കാര്യങ്ങളിൽ കൂടുതൽ പറയാൻ സാധിക്കില്ല, അതുകൊണ്ടാണ് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് നിർത്തുന്നത്. നമുക്ക് നമ്മളുടെ വീട് സംബന്ധിച്ചുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ വടക്ക് കിഴക്ക് എന്ന് പറയുന്നത് വായുകോണാണ്. അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്നത് kannimoola, തെക്ക് കിഴക്ക് എന്ന് പറയുന്നത് agnikone, വടക്ക് കിഴക്ക് എന്ന് പറയുന്നത് ഈശാനുകോണാണ്. അപ്പോൾ നമുക്ക് ഇത്രയും മൂലഭാഗങ്ങളാണ് ഉള്ളത്. ബാക്കി നമുക്ക് തെക്ക് കിഴക്ക് പടിഞ്ഞാറ് വടക്ക് ഇങ്ങനെ 4 ദിക്കുകളുമാണ് ഉള്ളത്. അപ്പോൾ ഈ ദിക്കുകൾ സംയോജിക്കുന്ന ഈ മൂലഭാഗത്തിനെയാണ് നമ്മൾ ഈശാനകോൺ, agnikone, kannimoola, vayukone എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ഈ 4 കോണുകളും വളരെ നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാൽ ഏറ്റവും ഈശ്വര ചൈതന്യവും ഏറ്റവും അത്യുത്തമവുമായിട്ടുള്ള ഒരു നല്ല ഒരു എനർജി വരുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് ഈശാന കോൺ ഭാഗമാണ്. ഈശാന കോൺ ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ആരോഗ്യം, അതുപോലെ സമ്പത്ത്, സാമ്പത്തികം, ഈ പറയുന്ന എല്ലാ ചൈതന്യവും നമ്മുടെ വീടിൻ്റെ ഉയർച്ച, അതുപോലെ ഐശ്വര്യം, മക്കളുടെ ഉയർച്ച, നമ്മളുടെ എല്ലാ വീട്ടിലുള്ള എല്ലാവരുടെയും ആരോഗ്യം, ഇതൊക്കെ നിലനിർത്തുന്ന ഒരു സ്ഥാനമാണ്, ഒരു സ്ഥലമാണ് ഈ ഈശാന കോൺ എന്ന് പറയുന്ന ഈ ഒരു വടക്ക് കിഴക്ക് മൂലഭാഗം എന്ന് പറയുന്നത്. ആ ഭാഗത്ത് നിങ്ങൾ പുതിയതായിട്ട് വീട് വെക്കുന്നവരാണെങ്കിലും ഇനി ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ വീട് റിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഈ രീതിയിൽ അല്ല നിങ്ങളുടെ വീട് എങ്കിൽ തീർച്ചയായിട്ടും ആ രീതിയിലൊന്ന് വെക്കാൻ ശ്രദ്ധിക്കുക. അതായത് ആ ഭാഗത്ത് ഒരു തുറസ്സമായിട്ടുള്ള സ്ഥലം ആക്കാൻ ശ്രമിക്കുക. ഒരു തൂണോ അല്ലെങ്കിൽ ഒരു അങ്ങനെയുള്ളതൊന്നും കൊടുക്കാതെ വളരെ തുറസ്സമായ രീതിയിൽ ആ ഭാഗത്ത് സിറ്റ് ഔട്ടൊക്കെ വരുന്ന രീതിയിലോ അങ്ങനെയൊക്കെ പണിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഭാഗത്തുള്ള ഒരു എനർജി നമ്മളുടെ വീട്ടിലേക്ക് വരികയും ആ വീട്ടിലുള്ള ഏതൊരാൾക്കും ഉയർച്ച സംഭവിക്കുകയും സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വരികയും ചെയ്യുമെന്നുള്ളതാണ്. ആ ഭാഗത്ത് വലിയ മരങ്ങൾ, അതായത് ഈ മൂലഭാഗത്താണ് പറയുന്നത്, നിങ്ങൾക്ക് നേരെ കിഴക്ക് ഭാഗത്തും നേരെ വടക്ക് ഭാഗത്തും വേണമെങ്കിൽ മരങ്ങളും ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കാം. ഇവിടെ ഈ മൂലഭാഗത്ത് എന്ന് പറയുന്നത് വളരെ പോസിറ്റീവ് എനർജി തരുന്ന തുളസി നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കാം. ഈശാന കോൺ ഭാഗത്ത് അലക്കുകല്ല്, അതുപോലെ അഴുക്ക് കെട്ടിക്കിടക്കുന്ന വെള്ളം, സെപ്റ്റിക് ടാങ്ക്, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഉയർച്ചയിലുള്ള ഒരു കാര്യങ്ങളും ഈശാന ഭാഗത്ത് കോൺ ഭാഗത്ത് വരാൻ പാടില്ല. ഈശാന കോൺ ഭാഗത്ത് വരാൻ പാടില്ല. അതായത് വടക്ക് കിഴക്കേ മൂലേ ഭാഗത്ത് വരാൻ പാടില്ല. ആ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ രീതിയിലുള്ള തകർച്ചയുമാണ്. അതായത് നമ്മളുടെ ഒരു വീട്ടിൽ ഇരുന്നിരുന്ന് തകരുന്ന ഒരവസ്ഥയിലേക്കാണ് വരിക. എന്നാൽ നമ്മൾ ഇരുന്നിരുന്ന് ഉയർച്ചയിലേക്ക് വരണമെങ്കിൽ തീർച്ചയായിട്ടും ആ ഭാഗം ഞാൻ പറഞ്ഞ മാതിരി ഓപ്പൺ ഏരിയ ആക്കിയിടുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളുടെ അഗ്നികോൺ ഭാഗത്ത് ഇതേപോലെ ഒരു വൃത്തികെട്ട രീതിയിലുള്ള ജലവും അങ്ങനെയുള്ള നിങ്ങൾക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഏതൊരു സംഭവവും നിങ്ങൾക്ക് കന്നിമൂല ഭാഗം ഒഴിവാക്കിയിട്ട് പ്രോപ്പറായിട്ടുള്ള പടിഞ്ഞാറ് ഭാഗത്തേക്ക് നിങ്ങൾക്ക് ഈ ഒരു സംഭവങ്ങളെല്ലാം കൊണ്ടുപോകാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് അലക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ നമുക്ക് പടിഞ്ഞാറ് വടക്ക് ഭാഗം, അതായത് വായു കോൺ ഭാഗത്ത് നമുക്ക് ചെയ്യാവുന്നതാണ്. വായു കോൺ എന്ന് പറയുന്നത് വടക്ക് പടിഞ്ഞാറ് ഭാഗമാണ്. ഈ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് അലക്ക് കല്ല് ഉപയോഗിക്കാം, അഴുക്ക് വെള്ളങ്ങൾ ഉപയോഗിക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ശുദ്ധിയല്ലാത്ത ഏത് രീതിയിലുള്ള നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ഈ സിങ്കിൽ നിന്ന് പോകുന്ന വെള്ളം, വാഷ്റൂമിൽ നിന്ന് പോകുന്ന വെള്ളം, അങ്ങനെയുള്ള അഴുക്ക് വെള്ളങ്ങളൊക്കെ നമുക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പൈപ്പിട്ട് നീക്കാവുന്നതാണ്. അത് നിങ്ങളുടെ സ്ഥലത്തിനനുസരിച്ചുള്ള ഒരു പൊസിഷൻ നല്ല ഒരാളെ കൊണ്ട് നോക്കിയതിന് ശേഷം ചെയ്യാവുന്നതാണ്. ഇനിയിപ്പം പൊസിഷൻ നോക്കാതെ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വായു കോണിൻ്റെ ഭാഗത്ത് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റുക. കോഴിക്കൂട്, വിറക് പര, ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അവിടെ പാടില്ല. അതുപോലെ അശുദ്ധിയായിട്ടുള്ള ഒരു കാര്യങ്ങളും പാടില്ല. അത് ഈശ്വര ചൈതന്യമുള്ള ഒരു സ്ഥലമാണ്. ഒരു വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം കന്നിമൂലയും ഈശാൻ കോൺ ഭാഗവുമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഈ ഈശാന കോൺ ഭാഗത്തുനിന്ന് കന്നിമൂല ഭാഗത്തേക്ക്, കന്നിമൂല എന്ന് പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഒരു ഊർജ പ്രവാഹമുണ്ട്.
ആ ഊർജം നമ്മളുടെ വീടിനെ വളരെ നല്ല രീതിയിൽ ബാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം എങ്ങനെയാണോ സൂക്ഷിക്കുന്നത് അതുപോലെ തന്നെയാണ് നമ്മളുടെ കന്നിമൂല ഭാഗവും സൂക്ഷിക്കേണ്ടത്. ഈ ഓരോ 8 ദിക്കുകൾക്കും ഓരോ അധിപനുണ്ട്. ഓരോ ദേവഗണങ്ങളും സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് നമ്മളുടെ വീട് എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ വളരെ പവിത്രമായിട്ടും വളരെ വൃത്തിയായിട്ടും നമ്മൾ സൂക്ഷിക്കേണ്ട സ്ഥലമാണ്. അതുപോലെ നിങ്ങൾക്ക് ഏതൊരു കാര്യവും, ഒരു ചെടിയാണെങ്കിലും അതുപോലെ ഏതൊരു സാധനങ്ങൾ, നിങ്ങൾക്ക് ഇരുമ്പ് പോലുള്ള സാധനങ്ങൾ, അതുപോലെ എന്ത് സാധനങ്ങൾ ഡംപ് ചെയ്യുകയാണെങ്കിൽ, അല്ലാതെ നമ്മളിപ്പോൾ ചില വീടുകളിലൊക്കെ കാണാം പുറകു വശത്ത് എല്ലാം കൂടെ കൊണ്ട് കൂട്ടിയിട്ടിരിക്കുന്ന കാണാം. പുറകു വശം ആരും കാണില്ലല്ലോ. അപ്പോൾ ആ ഭാഗത്ത് നിങ്ങളുടെ വീടിൻ്റെ ദർശനം ഏത് ഭാഗത്തേക്ക് എന്നുള്ളതല്ല ഇവിടെ പ്രശ്നം. ഇവിടെ കോണുകളാണ്, അല്ലെങ്കിൽ നമ്മളുടെ ദിക്കുകളാണ് ഇവിടെ നമ്മൾ നോക്കേണ്ടത്. നമ്മളുടെ വീടിൻ്റെ ദർശനം ചിലപ്പോൾ ആ വാസ്തു സംബന്ധമായിട്ട് അല്ലെങ്കിൽ നമ്മൾ റോഡ് ഫേസ് ചെയ്തൊക്കെ ആയിരിക്കും നമ്മളുടെ വീടിൻ്റെ ദർശനം വെച്ചിരിക്കുന്നത്. അത് നിങ്ങൾ നോക്കേണ്ടതില്ല. പക്ഷേ നമ്മളുടെ വീട് ഇരിക്കുമ്പോൾ വടക്ക് കിഴക്ക്, അതായത് നമ്മളുടെ ഈശാന കോൺ ഭാഗത്തേക്ക് നല്ലൊരു ദർശനം പോലെ ആക്കിയിട്ട്, അതായത് കിഴക്ക് ദർശനമാണോ അല്ല, വടക്ക് ദർശനമാണോ അല്ല, അങ്ങനെയുള്ളൊരു രീതിയിലേക്ക് വരണം എന്ന് പറയുന്നത് നമ്മുടെ എപ്പോഴും ആ ഒരു ഏരിയ നമുക്ക് നമ്മളുടെ ആ സിറ്റ് ഔട്ട് പൂമുഖം വരുന്ന ഒരു ഏരിയ നമുക്ക് എപ്പോഴും ഒരു ഓപ്പൺ ഏരിയ ആയിരിക്കും. നമുക്കത് ആ ഭാഗം നമുക്ക് അങ്ങനെ ആയിരിക്കും. അതുപോലെ നിങ്ങളിനി ആ ഭാഗത്ത് വേറൊന്നുമില്ല, അല്ലെങ്കിൽ അങ്ങ് അടച്ചു കെട്ടിയിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു ഡോറ് കൊടുക്കുക, ജനൽ കൊടുക്കുക. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കയറ്റി കഴിഞ്ഞ വീടാണെങ്കിൽ ചെയ്യാം. അപ്പോൾ ഈ കാര്യങ്ങൾ ഇത്രയും ശ്രദ്ധിക്കുക. വളരെ നല്ല രീതിയിൽ തന്നെ ആ ഭാഗം പരിപാലിക്കുന്നതിലൂടെ നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, മക്കളുടെ ഉയർച്ച, വിദ്യാഭ്യാസം, എല്ലാ രീതിയിലുള്ള സാമ്പത്തിക പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ നിങ്ങൾക്ക് തരണം ചെയ്തു പോകാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി. അതുപോലെ തന്നെ നമ്മളുടെ കന്നിമൂല ഭാഗത്ത് ഇതുപോലെയുള്ള അഴുക്കുകളങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് അസുഖങ്ങൾ, സ്ത്രീകളെ സംബന്ധിച്ച് വളരെ മോശമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇങ്ങനെ മോശപ്പെട്ട സംഭവങ്ങൾ അവിടെ വന്നു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് വളരെ അസുഖവും അങ്ങനെയുള്ള കാര്യങ്ങളും വരുമെന്നുള്ളതാണ്. ഇനി നമുക്ക് തീ, നമ്മളുടെ ചമ്മൽ, അതുപോലെ ചപ്പ് ചവറുകളൊക്കെ നമുക്ക് ഇട്ട് കൂട്ടിയിട്ട് കത്തിക്കേണ്ടി വരും. അങ്ങനെ കത്തിക്കാൻ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ട ഒരു ദിശ എന്ന് പറയുന്നത് അഗ്നികോൺ ഭാഗത്തേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ തീയിട്ട് കൂട്ടി കത്തിക്കാം. അതായത് കിഴക്ക് തെക്ക് ഭാഗം, അതായത് തെക്ക് കിഴക്ക് ആ ഭാഗത്ത് നിങ്ങൾക്ക് തെക്ക് കിഴക്ക് ഭാഗം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെ ഉത്തമമായിട്ടുള്ള വേറൊരു സ്ഥലം കൂടി പറഞ്ഞു തരാം. വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നിങ്ങൾക്ക് തീയിട്ട് കത്തിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. ആ ഭാഗവും നിങ്ങൾക്ക്, അതായത് ഞാൻ പറഞ്ഞു വായു കോൺ ഭാഗത്തേക്ക് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, അഗ്നികോൺ ഭാഗത്തേക്കും തിരഞ്ഞെടുക്കാം. അത് നിങ്ങൾക്ക് തെക്ക് ഭാഗത്ത് വേണമെങ്കിൽ കത്തിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് കത്തിക്കാം. ഈ പറഞ്ഞ ഭാഗത്ത് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് കത്തിക്കാം. അപ്പോൾ ഈ കത്തിക്കുന്നത് നമ്മൾ മോശപ്പെട്ട വസ്തുക്കളും പ്ലാസ്റ്റിക്കുകൾ അങ്ങനെയുള്ള സംഭവങ്ങൾ, കടലാസുകൾ, ചപ്പ് ചവറുകളോ അങ്ങനെയുള്ളതൊക്കെ ആയിരിക്കും നമ്മൾ കത്തിക്കുന്നത്. അപ്പോൾ ആ ഭാഗം നിങ്ങൾ കത്തിക്കാൻ വേണ്ടിയിട്ട് വടക്ക് പടിഞ്ഞാറോ അല്ലെങ്കിൽ തെക്ക് കിഴക്കോ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരു വീട്ടിൽ എന്നും സാമ്പത്തിക ഉയർച്ചയും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. അതുപോലെ നമ്മളുടെ വീടിന്റെ ചുറ്റും അളവിൽ നമ്മളൊരു 5 അടി വിട്ടതിന് ശേഷം 5 അടി നമ്മളെപ്പോഴും ഒഴിവാക്കുക. 5 അടി ചുറ്റളവ് എന്ന് പറയുന്നത് അതൊരു പിശാചടി, പിശാച് വീതി എന്നൊക്കെയാണ് നമ്മളതിന് പറയുന്നത്, വാസ്തുവിൽ പറയുന്നത്. അപ്പോൾ ആ ഒരു പിശാച് വീതി നമ്മൾ ഒഴിവാക്കിയതിന് ശേഷം നിങ്ങൾ ഇരുമ്പ് പോലുള്ള കാര്യങ്ങൾ, അതുപോലെ അങ്ങനെ ചൂല്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇങ്ങനെ വീടിന് ചേർന്ന് നമ്മൾ കുത്തിച്ചാർത്തി വെക്കാനൊന്നും പാടില്ല. അപ്പോൾ അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.